അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടെന്ന് മനസ്സ് പഠിച്ചു. ആ സമയത്ത് പിന്നീട് നമുക്ക് വരാൻ പോകുന്നത് ഇൻറ്റേർണൽ തോട്ട്സ് വരും. അതുകൂടാതെ തന്നെ ചിലപ്പോൾ ഒരു വാശി, ദേഷ്യവും വൈരാഗ്യമൊക്കെ വരാം. അപ്പോൾ പല തവണ വന്നു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ പറ്റുന്നില്ലല്ലോ, ഇനി ഒരിക്കലും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സ് റിസോർട്ട് ചെയ്യും. Welcome back again, Ginu James here. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ 4 ഫേസസ് ഓഫ് സ്ട്രെസ്സാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കാമെങ്കിൽ കൃത്യമായിട്ട് അത് ഓറിയൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സംശയങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ഇടാം. അത് വിശദമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഈ എപ്പിസോഡുകളിലൂടെ ആഡ് ചെയ്യുന്നുണ്ടാവും. ഇന്ന് നോക്കാൻ പോകുന്നത് 5 ക്രിട്ടിക്കൽ ELEMENTS OF STRESS. അപ്പോൾ സ്ട്രെസ്സ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളൊരു വിശദീകരണമായിരിക്കും പോവുക. ഏറ്റവും ആദ്യമായിട്ട് നമ്മളതിന് എക്സ്പ്ലനേഷൻ പോകുന്ന ട്രിഗർ എന്ന് പറയും. ട്രിഗർ എന്ന് വെച്ചാൽ നമുക്കൊരു പ്രശ്നമുണ്ടായി എന്ന് വിചാരിച്ചു. ഒരു ഓഫീസിലെ സീനിയർ മാനേജറുമായിട്ട് ചെറിയൊരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടായി. അതിനുള്ള പ്രശ്നം നിങ്ങൾ തന്നെ ഉണ്ടാക്കി. ചിലപ്പോൾ ഒരു ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വീണ്ടും ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സ്ട്രെസ്സിലേക്ക് വരും. ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് അതൊരു എക്സ്റ്റേണൽ ഇവൻ്റാണത്, അല്ലേ? പുറത്ത് നമുക്ക് നടന്ന സംഭവമായി. അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടെന്ന് മനസ്സ് പഠിച്ചു. ആ സമയത്ത് പിന്നീട് നമുക്ക് വരാൻ പോകുന്നത് ഇൻറ്റേർണൽ തോട്ട്സ് വരും. ചിന്തകൾ എങ്ങനെയായിരിക്കും? ഇനി അദ്ദേഹം എന്നെ എന്തെങ്കിലും പണിഷ് ചെയ്യുമോ, എൻ്റെ സാലറി കട്ട് ചെയ്യുമോ, എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്നെ ടെർമിനേറ്റ് ചെയ്യുമോ എന്നുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ്. അതുകൂടാതെ തന്നെ ചിലപ്പോൾ ഒരു വാശി, ദേഷ്യവും വൈരാഗ്യമൊക്കെ വരാം. അപ്പോൾ ഇയാളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള പല പല ചിന്തകൾ നമ്മൾ കയറി വരും. വൾനറബിലിറ്റി, അതായത് നമ്മൾ ചിലപ്പോൾ വൾനറബിൾ ആവും. വൾനറബിൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് സസെപ്റ്റബിൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ഇമോഷണലി എടുക്കാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജും വരും. അപ്പോൾ ഫസ്റ്റ് ട്രിഗർ എന്ന് പറയുമ്പോഴേക്കും ഈ 3 കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ സ്ട്രെസ്സിൻ്റെ തുടക്കത്തിലേക്ക് ഒരു ട്രിഗർ ഇൻസിഡൻറ്റിലേക്ക് നമ്മൾ വീണു എന്നതാണ് സത്യം. രണ്ടാമത്തത് ഫിയർഫുൾ തോട്ട്സ് അല്ലെങ്കിൽ അപ്രൈസൽ എന്ന് പറയും. ഇത് രണ്ട് കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചിരിക്കുക. ഫിയർഫുൾ തോട്ട്സ്, അപ്പോൾ ആദ്യം നമുക്കൊരു തോട്ടായിരിക്കും വരിക, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത് എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഫിയർ നമ്മളിലേക്ക് ജനറേറ്റ് ചെയ്തു. കാരണം നമ്മൾ ആ മാനേജറിൻ്റെ ഇഷ്യൂ പറഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം ബാക്കി എല്ലാവരും കൂടെ നമ്മളെ കോർണർ ചെയ്യും, എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും നമ്മളെ കോർണർ ചെയ്യും. അപ്പോൾ അത് നമുക്ക് പ്രഷർ കൊണ്ടുവരാം എന്ന് നമ്മുടെ മനസ്സ് തന്നെ പഠിക്കാൻ തുടങ്ങും. ഇതാണ് ഫിയർഫുൾ തോട്ട്സ്. അപ്പോൾ ഫിയർഫുൾ തോട്ട്സ് വന്നു കഴിയുമ്പോഴേക്കും പിന്നെ അടുത്ത ഒരു സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അതിനെ മാനേജ് ചെയ്യാൻ നമ്മുടെ മനസ്സ് പഠിക്കുന്നത് രണ്ട് രീതിയിലായിരിക്കും. ചിലരത് പോസിറ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും, ചിലരെ സംബന്ധിച്ചിടത്തോളം അത് നെഗറ്റീവായിട്ടായിരിക്കും മാനേജ്മെൻറ്റ് പോകുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് പറ്റത്തില്ല എന്ന രീതിയിലേക്ക് വരും. ഇത്രയും ട്രൈ ചെയ്തു, കാരണം ഇത് ഒരു എപ്പിസോഡ് ആയിരിക്കത്തില്ല, പല തവണ ഇവരുടെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ടാവും, നമ്മുടെയൊക്കെ ലൈഫിലും കടന്നു വന്നിട്ടുണ്ടാവും. അപ്പോൾ പല തവണ വന്നു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ പറ്റുന്നില്ലല്ലോ, ഇനി ഒരിക്കലും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സ് റിസോർട്ട് ചെയ്യും. ഇതിനെയാണ് കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുക. അതായത് പ്രശ്നം വന്നു കഴിയുമ്പോൾ അതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നതിനെയാണ് കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ്.
പോസിറ്റീവായിട്ടുള്ള കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യണം, സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്കിൽ ഞാനത് പറഞ്ഞു തരാം. മൂന്നാമതായിട്ട് ആങ്ഷ്യസ് ഫീലിംഗ്. അതായത് നമുക്ക് ഈ സ്ട്രെസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ആങ്സൈറ്റി പതുക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അതായത് ആങ്ഷ്യസ് ഫീലിംഗ്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഓഫീസിൽ വരാൻ മടി, വീട്ടിലിരിക്കാൻ തോന്നും, അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഓഫീസിൻ്റെ പടി ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് പ്രശ്നം വരാൻ തുടങ്ങാം. നമുക്ക് ഫിസിക്കൽ സിംറ്റംസ് ആയിട്ടത് അനലൈസ് ചെയ്യാൻ തുടങ്ങും. നമുക്ക് നെഞ്ചിടിപ്പ് കൂടും, ശ്വാസമൊക്കെ ഇങ്ങനെ പടപടാന്നടിക്കുക ഇത് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ സ്വെറ്റിങ് വരാം. അപ്പോൾ പല രീതിയിൽ നമ്മുടെ ഫിസിക്കലി ഇത് അഫക്റ്റ് ചെയ്യാം. അപ്പോൾ അത് ഓട്ടോണമസ് ആക്ഷനിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ഓട്ടോണമസ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും പെട്ടെന്ന് നമുക്ക് ഇറിറ്റബിലിറ്റി ഉണ്ടാവുക, അതായത് ദേഷ്യം കൂടും, ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റും, സങ്കടം വരും. ചിലപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിയുമ്പോൾ തന്നെയാണെങ്കിലും അടിയിടി ബഹളം, കുടുംബത്തിലാണെങ്കിലും പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ സ്ട്രെസ് ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ ഈ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി ആദ്യത്തെ കണ്ടീഷനിൽ നിന്നും പതുക്കെ മാനേജ്ഡ് ആകാത്ത സിറ്റുവേഷനിലേക്ക് വന്നു, ഇത് റിപ്പീറ്റ് ആകാൻ തുടങ്ങി. അപ്പോൾ അതൊരു സൈക്കിൾ പോലെ വരും, നമ്മൾ പോലും ചിന്തിക്കാതെ. ഇതിനെ വിസിയസ് സൈക്കിൾ എന്നാണ് പറയുന്നത്. അതൊരു സൈക്കിൾ പോലെ ചുറ്റി നമ്മുടെ ലൈഫിനെ നമ്മൾ പുറകെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ episode we are going to wind up and thank you so much. ഇനി അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങൾ ഈ എപ്പിസോഡിൽ കൃത്യമായിട്ട് കണ്ടാൽ വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. Thank you.